നമസ്കാരം. ഇന്ന് ലോക വായനാ ദിനമാണ്. ഡോക്ടർ പി എൻ പണിക്കരുടെ ഓർമ്മ ദിവസമായ ഇന്ന് നമ്മൾ വായനാ ദിനമായിട്ട് കൊണ്ടാടുന്നു. അതേ ദിവസം തന്നെ ആകസ്മികമായിട്ട് എനിക്ക് ഈ കരുണാലയം, കിടങ്ങന്നൂർ കരുണാലയം സന്ദർശിക്കുവാനും അവിടേക്ക് എനിക്ക് ചില പ്രിയപ്പെട്ട പുസ്തകങ്ങൾ സമ്മാനിക്കുവാനും സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഏറെ സ്നേഹപൂർവ്വം ഞാനത് സമ്മാനിക്കുകയാണ്.
പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ഒരു സന്തോഷമാണ് പ്രിയപ്പെട്ട മകനും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളും നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങളും ചിത്രശലഭങ്ങളുടെ എത്തിയിരിക്കുന്നത്. ഇന്നത്തെ ദിനത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് ആമുഖമായി തന്നെ വളരെ വാചാലമായി തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് വായനാ ദിനമാണ്. വായന ഒരിക്കലും മറക്കാത്ത ഒരു ശീലമാണ്, ഒരു സ്വഭാവമാണ്. പണ്ട് കാലത്ത് നമ്മളുടെയൊക്കെ വിദ്യാഭ്യാസ കാലഘട്ടത്തിലും ജീവിതത്തിലും നമ്മൾ കൈവെള്ളയിലെ പുസ്തകത്താളുകളായിരുന്നു ലോകത്തെ കണ്ടിരുന്നത്. ആ കാഴ്ച ഇന്ന് നമുക്ക് പെട്ടെന്ന് കണ്ണുകൊണ്ട് കാണാൻ പറ്റും. പക്ഷെ അത് പെട്ടെന്ന് ഞൊടിയിടയിൽ മറഞ്ഞു പോകും. വായിച്ചു കിട്ടിയ അറിവുകളും ആ ഒരു ജ്ഞാനവും നമ്മളിൽ നിന്ന് ഒരിക്കലും മാറത്തില്ല. നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ കടന്നു പോകുമ്പോൾ ബുദ്ധിമുട്ടുകളായാലും പ്രണയമായാലും വേർപാടായാലും ഈ ഓരോ സാഹചര്യങ്ങളും നമ്മൾ പ്രായം എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോൾ പുസ്തകം വായിച്ചു കഴിയുമ്പോൾ നമുക്കൊരു നൊസ്റ്റാൾജിയായിട്ട് അനുഭവപ്പെടുന്നെങ്കിൽ നമ്മൾ ആ വഴിത്താരയിൽ കൂടെ വായനയിൽ കൂടെ കടന്നുപോയി. ആ അനുഭവമാണ് ജീവിതത്തിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത്. അത് വായനയിൽ കൂടെ കിട്ടുന്നൊരു അറിവാണ് ഈ വായനാശീലം. നമ്മൾ എത്രത്തോളം ടെക്നോളജിയിലോ നമ്മൾ വെബ് ചാനലിലോ അല്ലെങ്കിൽ നമ്മൾ ഇപ്പോഴത്തെ ഇതിലൊക്കെ പോയി കഴിഞ്ഞാലും പുസ്തകം എന്ന് പറയുന്ന ഈ അമൂല്യനിധി ഒരിക്കലും മറക്കരുത്. നമ്മളെ മക്കളിൽ ആ ശീലം വളർത്തിയെടുക്കാൻ ശ്രമിക്കണം. അത് പണ്ടുള്ളവരുടെ അറിവ് അല്ല, ആ അനുഭവങ്ങളാണ് താളുകളിൽ എഴുതി വച്ചിരിക്കുന്നത്. നിങ്ങൾ ഒരു പുസ്തകം വായിച്ച് നോക്കേ, അതൊരു നഷ്ടമല്ല, അതൊരു മുതൽക്കൂട്ടാണ്. അതൊരിക്കലും മറക്കരുത്. വായനാശീലത്തെ എന്നും പ്രോത്സാഹിപ്പിക്കുക. നമ്മൾ സ്വയം വായിച്ച് വളരുക, അറിവ് നേടുക. ഈ അവസരത്തിൽ ഇതിൽ കൂടുതൽ ഒന്നും പറയാനില്ല. അത്രയും വളരെ സന്തോഷമുണ്ട് അച്ഛനമ്മമാർക്ക്. ഞങ്ങൾക്ക് അതിന് പ്രത്യേകമായിട്ട് ഇപ്പോൾ പറയാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജീവിതത്തിൻ്റെ മക്കളെപ്പോലെ ഞങ്ങളൊക്കെ മക്കളെ പോറ്റി വളർത്തി ഇന്ന് ഒരു ഗസറ്റിൻ്റെ റാങ്കിൽ വരെ ശമ്പളം വാങ്ങുന്ന മക്കളുള്ളവരാണ് ഈ അച്ഛനമ്മമാർ. അവരുടെ യൗവനകാലവും എല്ലാം മക്കൾക്ക് വേണ്ടി ആലോചിക്കേണ്ട ഈ സമയത്ത് ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴേ ഇപ്പം പുസ്തകത്തിൽ ടി വി കാണുന്നതോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ അല്ല അവർക്ക്. ഇപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ ചെയർമാനും ഞങ്ങളുടെ ട്രസ്റ്റിയും അബ്ദുൾ അസീസ് സാറും എല്ലാം കൂടി ഞങ്ങൾക്ക് വലിയൊരു ഗ്രന്ഥശേഖരണം നൽകി. വളരെ അവരുടെ അഭിമാനം അതിൻ്റെ ഒത്തിരി പുറപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഈ അച്ഛനമ്മമാർക്ക് സമയം പോകുന്നതിനും അവരുടെ പഴയകാല ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതും അവരുടെ സമയം പോക്കിനും സന്തോഷത്തിനും ഈ പുസ്തകങ്ങൾ വലിയ മുതൽക്കൂട്ട്, വളരെ ഒരു അനുഗ്രഹമാണ്. ഇപ്പോൾ സാറി സമ്മാനിച്ച ഈ പുസ്തകങ്ങൾ ഞങ്ങൾക്ക് മുമ്പോട്ട് ഇനി ആ ആ മനസ്സിൻ്റെ ആഗ്രഹത്തെ വീണ്ടും ഒന്നുകൂടെ മുന്നോട്ട് വായിക്കാനുള്ള ഒരു കാരണമായി തീർന്നു. വളരെ സന്തോഷമുണ്ട്. ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. ഈ പുസ്തകം ലഭിച്ചാൽ ഞങ്ങൾ അച്ഛനമ്മമാർക്ക് വളരെ ഹൃദയമായ സന്തോഷം.
നിങ്ങൾ രണ്ടുപേരും പറഞ്ഞതിനപ്പുറം എനിക്കൊന്നും പ്രത്യേകിച്ചൊന്നുമില്ല. എന്താ ഈ ദിനം നമുക്ക് അതുപോലെ പ്രാധാന്യപ്പെട്ട ഒരു ദിവസം കൂടാണ്. നമ്മൾ എത്രയും അച്ഛനമ്മമാർ ഇവിടെയുള്ള ഈ പുസ്തകങ്ങളെല്ലാം വായിച്ച് തീർന്നു കഴിഞ്ഞു. കരുണാലയത്തിന് മാത്രം ഒരു ലൈബ്രറി എന്ന് പറയുന്നത് ഞങ്ങൾ ഓർഫനേജ് കൺട്രോൾ ബോർഡിൽ തന്നെ ആദ്യത്തെ സംഭവമാണ്. കാരണം ഈ കൺട്രോൾ ബോർഡിൽ തന്നെ ഞങ്ങൾക്ക് തൊള്ളായിരത്തി സിസ്റ്റം ലൈ ട്രസ്റ്റുകൾ ട്രസ്റ്റുകൾ തന്നെ ഇതുപോലെ ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്ന സ്ഥാപനങ്ങളുണ്ട്. അതിൽ ലൈബ്രറി ഇതുപോലുള്ളത് ഏക സ്ഥാപനം കരുണാലയം തന്നെയാണ്. പക്ഷെ അതിൽ ഞങ്ങൾക്ക് ഇന്ന് ആ ബുക്ക് തന്നതിന് വളരെ സന്തോഷമുണ്ട്. കാരണം ഈ ബുക്കുകളെല്ലാം എൻ്റെ അച്ഛനമ്മമാർ വായിച്ച് തീർന്നു കഴിഞ്ഞു. നിങ്ങൾ വന്നവരെല്ലാം നന്ദി, നമസ്കാരം. ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകത അത് തന്നെ ആയിക്കോട്ടെ.